ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ ഇരുന്നൂറ്റി ഇരുപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിൽക്കുന്ന നിപ്പ് കണ്ട എന്റെ ട്രീ. അങ്ങനെ ഫൈനലി നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഒരു ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇരുന്നിട്ട് ഇതിന്റെ ഔട്ട് സൈഡിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അത് തന്നെ എന്റെ ഈ ഒരു മാസ്റ്റർ സോഡിനെ ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവുകയാണ്. ഇന്ന് അതിന്റെ ജോലിയാണ്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയുള്ള പ്ലാൻ എല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾക്ക് ചെറിയൊരു റീക്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഈ ഒരു സോഡ് ഇവിടെ ഒരു പെഡസ്റ്റലിൽ ഞാൻ കുത്തിയങ്ങ് വെച്ചിരിക്കും. അതിലോട്ട് ഞാൻ പക്ഷേ ആ ഒരു റെസ്റ്റോണും കണക്ട് ചെയ്തിട്ടുണ്ടാവും. മേസ് കംപ്ലീറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് വരുന്നവർക്ക് മാത്രമേ എന്റെ ഈ ഒരു സോഡ് എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഒരു ബട്ടൺ ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ഇതിനകത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബട്ടൺ കണ്ടുപിടിച്ച് അത് പ്രസ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വരുന്നവർക്ക് മാത്രമേ ഈ ഒരു സോഡ് എടുത്തുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഇവിടെ അതിനുവേണ്ടി നല്ല സെക്യൂരിറ്റിയാണ്. അപ്പൊ അതാണ് എന്റെ ഇന്നത്തെ ജോലി. അതിൽ ആ ഒരു ബട്ടൺ വെക്കുന്ന പാർട്ടും പിന്നെ അതിന്റെ ആ ഒരു റെസ്റ്റോൺ ഓടിക്കുന്ന പാർട്ടും അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ലൊക്കേഷൻ മനസ്സിലാവും. അതിന് പകരം അതിനകത്ത് വെക്കേണ്ട ആ ഒരു റെസ്റ്റോൺ എല്ലാം വെച്ച് ആ ഒരു ഔട്ട്പുട്ട് മാത്രം ഇങ്ങോട്ട് കൊണ്ട് എത്തിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരൂല. ഓക്കെ, അപ്പൊ ഞാൻ ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം ഓടിച്ചോട്ടെ. ഇതാ വരുന്നത്. ഞാൻ എന്താ റെസ്റ്റോറൻ്റ് എല്ലാം അതിനകത്ത് ഒളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു വയറിങ് ഇതാ ഇങ്ങ് അറ്റം വരെയും കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇനി ഇതിനെ മേളിലോട്ട് കൊണ്ടുവന്നിട്ട് ആ ഒരു സോഡ് പൊങ്ങി വരുന്ന രീതിയിൽ ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം കൊണ്ടുവച്ചാൽ മാത്രം മതി. അപ്പൊ അത് വയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ഈ ഒരു വെയിൽ കറക്റ്റ് ഏത് ബ്ലോക്കിൽ വന്ന് അടിക്കുന്നെന്ന് നോക്കണം. ഞാൻ ഇന്നലെ ഇത് നോക്കിയപ്പോൾ കറക്റ്റ് പത്ത് മണിയായപ്പോഴാണ് ആ ഒരു വെയിൽ കറക്റ്റ് മേളിൽ നിന്ന് വന്നിട്ട് ഈ ഒരു സൈഡിൽ എവിടെയോ അടിച്ചത്. അത് ഞാൻ അപ്പം തന്നെ മാർക്ക് ചെയ്യാൻ മറന്നുപോയി. അത് ഞാൻ ഇന്നൊന്ന് നോക്കിയിട്ട് അത് ഞാൻ മാർക്കും ചെയ്ത് ഇവിടെ ഞാൻ വയ്ക്കാൻ പോകുന്ന ബ്ലോക്ക് ഈ ഒരു സ്റ്റോൺ അല്ല, ഞാൻ ഈ ഒരു ഗെയിമിനകത്ത് ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്കാണ്. കൊല്ലം കുറേ ആവുന്നു ആ ഒരു ബ്ലോക്ക് അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇന്ന് ഞാൻ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഹലോ ബ്രോ, മണിതാ എട്ടായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി അപ്പോൾ കറക്റ്റായിട്ടൊരു വെയിൽ വരും. ആ സത്യം പറഞ്ഞാൽ ഈ ഒരു വെയിലും കൊള്ളായിരുന്നു കേട്ടോ. ഈ ഒരു എട്ട് മണിയുള്ള വെയിൽ ഇതാ കണ്ട, ഈ ഒരു ഏരിയ മുഴുവനും അത് കവർ ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് റേയുണ്ട്. അത് പത്ത് മണിക്കുള്ള ആ ഒരു വെയിൽ കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്. ആ അതാ ഇതാണെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ നീങ്ങി നീങ്ങി വരുന്നുണ്ട് ഇങ്ങോട്ട്. ആ അത് ദാ വരുന്നുണ്ട്. ഈ ഒരു വെയിൽ അങ്ങനെ നേരെ വന്നിട്ട് അത് കറക്റ്റായിട്ട് ആ അതാ ഇങ്ങ് വരെ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ബ്ലോക്കാണെന്ന് തോന്നുന്നു ഇതിന്റെ കറക്റ്റ് സെന്റർ അല്ലേ? ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ആ ഒരു ബ്ലോക്കാണ്. ദാ ഒരു വെയിലടിക്കുന്നുണ്ട്. ആ ആ ആ അപ്പോൾ ഞാൻ ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ദാ ഇവിടെ വേണം ആ ഒരു വുഡ് കൊണ്ട് വയ്ക്കാൻ. എൻ്റെ കയ്യിൽ വേറെ വുഡൊന്നും ഇല്ലെന്നൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ നേരെ പറന്ന് അങ്ങോട്ട് പോയി. ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്ക് ഞാൻ പൊട്ടിച്ചെടുക്കാൻ പോവുകയാണ്. ഒരുപാട് കൊല്ലം കൊണ്ട് ഈ ഒരു ബ്ലോക്ക് ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഈ ഒരു വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് കയറി ഞാൻ മൈൻ ചെയ്ത ആദ്യത്തെ ബ്ലോക്കാണ് ഇതായിരിക്കുന്നത്. ഇത് വേണം നമുക്ക് അവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വേറെ ലോകമൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അത് ഞാൻ കളട്ടെടുക്കാം. അതല്ലെങ്കിൽ അതോട്ടത് മിസ്സായി പോകും. ഇനി ഇതും കൊണ്ട് വന്നിട്ട് എൻ്റെ സോഡിനെ ഞാൻ ഇതിലോട്ട് കുത്തിവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഓക്കെ, അത് കറക്റ്റ് സെന്ററിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിന് ചുറ്റുമുള്ള കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതും അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റും നമുക്ക് കുറച്ച് ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവരണം. അത് ഞാൻ താഴെ നിന്ന് ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ മേളിലോട്ട് കൊണ്ടുവന്നിട്ട് ചെയ്യാം. അപ്പോൾ സുധീർണ ഇതാ വരുന്നത്. ഇതിന്റെ ബാക്കി ജോലികളൊന്ന് തീർത്തോട്ടെ. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒന്നും കൂടി ആ ഒരു വെയിലടിക്കും. കറക്റ്റ് ഇതാ നേരെ മേളിൽ താഴെട്ട് ആ രണ്ട് പ്രാവശ്യം അടിക്കുന്നുണ്ടല്ലേ. ഇത് കറക്റ്റ് സെയിം സ്പോട്ടിൽ തന്നെ രണ്ട് പ്രാവശ്യം വെയിലടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിതാ വരുന്നത്. അങ്ങനെ റെസ്റ്റോറൻറ്റ് കൂടെ അത്രയും കഴിഞ്ഞു. ഇതാ ഇപ്പൊ ഈ ഒരു പ്രശ്നത്തില് ഒരു സോഡ് പോലും ഇല്ല. അത് മാത്രമല്ല ഞാൻ ഈ ഒരു വേൾഡിലോട്ട് കയറി ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്കാണ് ദാ ഇരിക്കുന്നതും. ഞാൻ ദാ ഇവിടെ എല്ലാം ക്ലിക്ക് ചെയ്യുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. കാരണം ആ ഒരു ആറ് പെർസെന്റ് ഇപ്പോൾ വിസിബിൾ അല്ല. ഇനി ഞാൻ ദാ ഇതിനകത്തോട്ട് കയറി നേരെ ദാ ഇതിന്റെ മുമ്പിലോട്ട് വന്നിട്ട് ഇതിനകത്തുള്ള ഈ ഒരു മേസും ചെയ്ത് ആ ഒരു സ്വിച്ച് അവിടെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരില്ല. ഇതാ വരുന്നത്. ഓക്കെ, ബട്ടൺ ഞാൻ പ്രസ് ചെയ്തിട്ടുണ്ട്. ദോ ഇരിക്കുന്നു എൻ്റെ സോഡ്. ഇതാ നൈറ്റും ആയി ഇവിടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒന്നിരിക്കുന്നത് സോഡ് ഇപ്പം മേളിൽ. ഇത് ഇനി കുറച്ച് നേരമേ ഉള്ളൂ. നിൽക്ക്, ഞാൻ പെട്ടെന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ. അതാ ഇരിക്കുന്നത്. ഇതിനി കുറച്ച് നേരമേ ഉള്ളൂ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇത് തന്നെ താഴോട്ട് പോകും. ആ ഒരു സൂര്യന്റെ വെയിൽ ഇതിലോട്ട് അടിക്കുന്നത് എനിക്ക് കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് അത് ടൈം ചെയ്യണം. സമയം ഒരു ഒൻപതരയൊക്കെ ആകുമ്പോൾ ഞാൻ അതിനകത്തോട്ട് കയറി ആ ഒരു ബട്ടൺ അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വെയിലെല്ലാം കാണാൻ പറ്റും. ഇവന്മാരെ കാര്യം കൊണ്ട് തോറ്റ് ഒറ ഇത് താഴെ പോയി, താഴെ പോയി. നിൽക്ക് നിൽക്കേ, ഞാനിനി ടൈം ചെയ്ത് വരാം. കറക്റ്റ് ഒൻപതര ആകുമ്പോൾ അതൊന്ന് പ്രസ് ചെയ്യാം. അതാവുമ്പോൾ എനിക്ക് ആ ഒരു വെയിലടിക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അതാ കറക്റ്റ് പത്ത് മണിയാവുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു വെയിൽ വന്നിട്ട് ഇതിലോട്ട് അടിക്കുന്നത് നോക്കിക്കോ. ആ അതാ ഇപ്പം കാണാൻ പറ്റും, ഇതാ ഇപ്പം കാണാൻ പറ്റേ. ആ ഒരു വെയിൽ ഇതാ അടുത്തോട്ട് എത്താറായി. അതിലോട്ട് അതാ അടിച്ചിട്ടുണ്ട്. തിളങ്ങുന്ന തിളക്കം കണ്ടതിപ്പോ അടിപൊളിയല്ലേ. അത് തിരിച്ച് താഴോട്ട് പോവുകയും ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ സാധനം. ഓക്കെ, അത് ഞാൻ താഴോട്ട് പോയിട്ട് ഒന്നും കൂടെ പ്രസ് ചെയ്ത് ആ ഒരു സോൾ ഞാൻ ഇപ്പോഴത്തേക്ക് തിരിച്ചെൻ്റെ കയ്യിലോട്ട് എടുക്കാം. ഇത് ഞാനിവിടെ കൊണ്ട് വെക്കാൻ പോകുന്നത് ഞാൻ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് തരുമ്പോഴും പിന്നെ ഈ ഒരു വേൾഡ് കളിച്ചിറങ്ങുമ്പോൾ ആ ഒരു ഫൈനൽ ദിവസമായിരിക്കും. അതുവരെ ആ ഒരു സോഡ് എൻ്റെ മെയിൻ സോഡായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പോയിട്ട് ആ ബട്ടൺ അടിച്ചിട്ട് അതൊന്ന് തിരിച്ചെടുത്തോട്ടെ. അങ്ങനെ ഫൈനലി ആ ഒരു ജോലിയും തീർന്നിട്ടുണ്ട്. ഇനി എൻ്റെ സോഡ് ഇവിടെ കറക്റ്റായിട്ട് ഇരുന്ന് റെസ്റ്റ് ചെയ്തോളും. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിനുള്ള കുറച്ച് ഡെക്കറേഷൻ, അതിനുവേണ്ടി ഞാനൊരു പാത്ത് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാം. ഈ ഒരു പാത്ത് വഴിയായിരിക്കണം മേളിലോട്ട് ചാടി കയറി ആ ഒരു സോഡ് എടുക്കാൻ ചെല്ലേണ്ടത്. ഇതങ്ങനെ നേരെ വന്നിട്ട് ഇതിന്റെ ആ ഒരു എൻട്രൻസിലോട്ട് വന്ന് എത്താൻ വേണം. ദാ ഈ ഒരു സൈഡിലോട്ട്. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു സിനിമാറ്റിക് ലുക്ക് ഉണ്ട് ഇതിന്. ഓക്കെ, ഇത് തന്നെ മതിയാവും. അടിപൊളിയല്ലേ അത്. ഇനി ആ ഒരു ഡെക്കറേഷന്റെ പാർട്ടായിട്ട് എനിക്കിവിടെ രണ്ട് മരം വേണം. ആ രണ്ട് മരവും ആ ഒരു ചെറിയ ബ്ലോസം ആയിരിക്കണം. ഇതിന്റെ തന്നെ രണ്ട് മിനി വെർഷൻ അതെനിക്ക് ഇതിന്റെ രണ്ട് സൈഡിലും വേണം. അതിന്റെ നടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം, കംപ്ലീറ്റ് പച്ചപ്പായിരിക്കണം. അതും വേണം. പിന്നെ ഒന്ന് രണ്ട് ബീസിനെയും കൂടി എനിക്ക് അതിനകത്തോട്ട് കൊണ്ടിടണം. ആ ഈ ഒരു പിങ്ക് പെറ്റൽസ് ഇതും വയ്ക്കായിരുന്നു അവിടെ, അതും കാണാൻ നല്ല ഭംഗിയായിരിക്കും. വേറെയും പൂവെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമുക്ക് മാക്സിമം ഈ ഒരു പിങ്ക് കളർ തന്നെ അവിടെ ആഡ് ചെയ്യാം. മേലെ നമ്മുടെ ആ ഒരു മരവും ആ ഒരു പിങ്ക് കളറല്ലേ. ഈ ഒരു പെറ്റൽസ് നമുക്ക് ആ ഒരു ബോൺ മീൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഇതിനു വേണ്ടി ഞാൻ ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലേ. എൻ്റെ ഫാക്ടറിക്കകത്ത് ഒരെണ്ണം കാണണം. ഞാൻ ഈ ഒരു പൂവെല്ലാം ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഇതല്ല, ആ അതായിരിക്കും ഇതായിരിക്കും ഇതായിരിക്കും. ആ അതോ ഇരിക്കുന്ന ആ ഒരു പിങ്ക് പെറ്റൽസ് ഈ ഒരു പെട്ടിക്കകത്തോട്ട് അത് വന്നിരിക്കാൻ വേണം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് ഇതിനകത്തോട്ട് എന്തോ ലോഡ് ചെയ്യണം. അപ്പോൾ അത് ഞാനൊന്ന് ചെയ്തോട്ടെ. ഇതിനകത്ത് ബോൺ മീൽ കാണണം. ഇതിനകത്ത് ബോൺ മീലേ ഉള്ളൂ. അത് നേരെ കൊണ്ടുവന്ന് ഏത് പൂവാണോ വേണ്ടത് അതിനകത്തോട്ട് ലോഡ് ചെയ്തിട്ട് ഇവിടെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ടായിരുന്നില്ല, അത് അതിൻ്റെ ബാക്കിലായിരുന്നില്ലേ, അതായിരിക്കുന്നു. ഇതൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓ ഇതാ കണ്ട കണ്ട അത് ബോൺ മില്ലാവുന്നതുണ്ട. ഇതങ്ങനെ ബോൺ മില്ലായിട്ട് താഴെയുള്ള ഒരു ഹോപ്പർ പിക്ക് ചെയ്ത് നേരെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവന്നോളും. ഇതായിരിക്കുന്നത്. ഇതിനി കയ്യിലോട്ട് ഒരുപാട് എടുത്തിട്ട് ഇത് കൊണ്ടുപോയി നമുക്ക് അവിടെ നട്ടു വയ്ക്കാം. ആ എന്നാൽ ഈ ഒരു റെഡ് ട്യൂലിപ്പിഞ്ഞ് വേണ്ടായിരുന്നു. ഇത് നമുക്കിനി വേറെ എവിടെയെങ്കിലും കൊണ്ട് നടായിരുന്നു. ആൾറെഡി നമുക്ക് ഒരുപാട് റെഡ് ഇതിനകത്തുണ്ട്. ആ എന്നൊരു കാര്യം ചെയ്യാം, ഇതെന്റെ വീട്ടിലോട്ട് കൊണ്ട് നടാം. അപ്പോൾ ഈ ഒരു ഒന്ന് രണ്ട് പൂവ് ഇവിടെ ഇങ്ങനെ ഒന്ന് നട്ട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിന് കുറച്ചും കൂടി ആ ഒരു മാസ്കുലൻ ലുക്ക് കിട്ടും. പിന്നല്ലാതെ ഇവിടെ ഇപ്പോൾ പൗരുഷം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് പോയിട്ട് ഈ ഒരു പിങ്ക് പൂവും കൂടി അവിടെ നടാം. ഇതാ ഇവിടെ മഴയും തുടങ്ങി. ആ ഒരു ചെറിയ ബ്ലോസത്തിന്റെ സാപ്ലിംഗ് എൻ്റെ ഒരുപാട് കിട്ടിയതായിരുന്നു. അത് ഞാൻ എവിടെ കൊണ്ട് വെച്ചോ എന്തോ. ഇത് ഇവിടെ തണ്ടർസ്റ്റോമാണ്, ഇവിടെ കിടന്നുറങ്ങാം. എനിക്കിനി ആ ഒരു ചാർജർ ക്രീപ്പറിൻ്റെ ആവശ്യം ഇപ്പോഴില്ല. അന്ന് ഞാനിത് നോക്കി നടന്നപ്പോൾ എനിക്ക് ഒന്നുപോലും കിട്ടിയില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ എന്തോ ആണ്. ഒരുപാട് സാപ്ലിംഗ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, ഏതോ പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ അതായിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി ഈ ഒരു ട്രീ ഇത് നമുക്ക് ഒരുപാട് ഓവറായിട്ടൊന്നും വേണ്ട, കാരണം ഇതിനകത്തോട്ട് ഞാനിങ്ങനെ വന്ന് കയറുമ്പോൾ എനിക്ക് ഈ ഒരു മരം കാണാൻ പറ്റണം. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് നമ്മുടെ വഴിയിൽ നിന്നൊന്ന് മാറി നിൽക്കണം. അപ്പോൾ ഒന്ന് ഇതാ ഇവിടെ ഇരുന്നോട്ടെ, അതൊന്ന് ബോൺ മീലും ചെയ്തേക്കാം. അത് ഒരുപാട് അങ്ങ് ഹൈറ്റ് കൂടുതലെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അമ്മോ, ഇത് ബോൺ മീൽ തിന്ന് തിന്നുന്നല്ല, ഒന്നും വരുന്നില്ല. ഓ ഇതിനടുത്ത് ഈ ഒരു ബ്ലോക്ക് ഇരിക്കുന്നതുകൊണ്ടാവാം. ഇത് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി അത് വരുമോ? ഓ ഇപ്പോഴും വരുന്നില്ല. നിൽക്കേ, ഇതിന് ചുറ്റിനുള്ള എല്ലാ ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ടൊന്ന് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ഓനോ ഇതെന്തൊന്നും വളരുന്നില്ല. അതപ്പോൾ അവിടെ ഇരിക്കൂല, ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാലേ. ഏഹ് ഇതെന്തൊന്നും ബോൺ മീലാവാത്ത. അടുത്ത മരം എന്താ ഇങ്ങോട്ടിരിക്കണം. ഇവിടെ വെച്ച ബോൺ മീൽ ചെയ്താ ആ അത് വന്നു. ഓ ഇത് അടിപൊളി കേട്ടാ. കുറച്ച് ലീവ്സ് ഇതാ ഇങ്ങോട്ടും കൂടി വന്നു. എനിക്കതൊന്ന് അയ്യോ ഇത് ഇത്ര വലുതായി പോയാ. ആ നിൽക്ക്, ഞാൻ അതെടുത്ത് മാറ്റാം. ഇതെന്ത് ഇത് വളരെ വളരെ ഇതപ്പോൾ ചെറിയ ഗ്യാപ്പിലോട്ടൊന്നും കൊണ്ടുവയ്ക്കാൻ പറ്റൂലായിരിക്കും. ആ കിട്ടി. അയ്യോ ഇതിന്റെ വലുപ്പം നോക്ക്, എൻ്റെ ആ ഒരു മരം കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഇത്തിരി ഒന്ന് ചെറുതാക്കേണ്ടി വരും. എൻ്റെ ആ ഒരു ഹോ എവിടെ? ഓ അതിന്റെ വലുപ്പം നോക്ക്. ഇതെല്ലാം പോട്ട്, ഇതിന്റെ ഒന്നും ആവശ്യം നമുക്കിവിടെ ഇല്ല. ഇത് ഞാനൊന്ന് ഷേപ്പ് ചെയ്തോട്ടെ. അതായിരുന്നു. ആ ഇത് വലിയ പ്രശ്നം ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. കുറച്ചും കൂടെ ആ ഒരു കാട് ഫീൽ കിട്ടിയേനെ. ഇതിങ്ങനെ ഈ ഒരു ട്രീനെ കുറച്ചൊന്ന് മറച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു കാട് ഫീൽ ഉണ്ട്. ഇതിന് ഈ ഒരു പാർട്ടികളെല്ലാം വന്ന് വീഴുന്നതുകൊണ്ട് അതിങ്ങോട്ട് ഇങ്ങനെ കുറച്ച് മറഞ്ഞു നിന്നാലും വലിയ ബോറില്ല. ഇതാ കണ്ടോ, ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ അകത്തോട്ട് വരുമ്പോൾ എനിക്ക് ഈ ഒരു മരം മുഴുവനായിട്ട് കാണാൻ പറ്റും. കുറച്ചൊന്ന് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് രണ്ടും ഇങ്ങനെ മറിഞ്ഞിരിക്കും. ഇത് കൊള്ളാം സത്യം പറഞ്ഞാൽ. നമ്മളിപ്പോൾ ഒരു കാട്ടിലോട്ടെത്തി എന്ന് തലയ്ക്കകത്തൊന്ന് രജിസ്റ്റർ ആവുന്നുണ്ട് ഇത് കാണുമ്പോൾ തന്നെ. ആ ഞാൻ ദാ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ബ്രാഞ്ച് അങ്ങ് പൊട്ടിച്ച് മാറ്റി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഈ ഒരു സോഡ് കാണാൻ പറ്റും. എൻ്റെ പേര് Sudhy. ആ അതാ ഇങ്ങനെ പറന്ന് നോക്കുമ്പോൾ ഈ ഒരു മരം ഇത്തിരി വലുതായി പോയി. അപ്പോൾ ഇതും കൂടി എനിക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് ട്രിം ചെയ്യേണ്ടി വരും. അപ്പോൾ അതും കൂടി ഞാൻ ചെയ്തോട്ടെ. ആ ഓക്കെ, അത് തന്നെ മതി. ഞാൻ നല്ല ചെറുതാക്കിയതിന്. ഇപ്പം അതാ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഗ്രാൻഡ് ഫീല് ഇതിനകത്ത് ഇപ്പോൾ നന്നായിട്ട് കിട്ടുന്നുണ്ട്. എന്തോ ഒരു മാജിക്കലായിട്ടൊരു ഫോറസ്റ്റിനകത്ത് വന്ന് കയറിയത് പോലത്തെ ഒരു ഫീല്. ഇനി ഇതിനകത്ത് ഈ ഒരു പിങ്ക് പെറ്റൽസ് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. ഒരുപാട് പൂ നമുക്കിവിടെ വേണം. ഒരുപാട് ഈ ഒരു ലീവ്സ് എല്ലാം ഇവിടെ ഇങ്ങനെ വന്ന് വീഴുന്നതുകൊണ്ട് ഇവിടെ ഒരുപാട് ഈ ഒരു പൂവെല്ലാം വന്ന് വീണ് കിടക്കുകയാണ്. ആ എൻ്റെ സോഡിന്റെ തൊട്ടടുത്ത് എന്തായാലും ഒരുപാട് വേണം. ഇതാ ഇവിടെ ഇങ്ങനെ സ്പാം ചെയ്ത് വെച്ചാൽ മതി. ഒരുപാട് ഇതിന് ചുറ്റിനും ഒരുപാട് വേണം. ആ ഇത് തന്നെ മതി. നിക്ക് നിൽക്കേ, ഞാൻ ഈ ഒരു ഹഡെല്ലാം ഓഫാക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വന്ന് ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ എന്ത് ലുക്ക് നോക്കിയതിപ്പോ. ഈ ഒരു വെയിലെല്ലാം അടിക്കുന്നത് കാണുമ്പോൾ തന്നെ ഏതോ ഒരു മാജിക്കലായിട്ടുള്ള ഫോറസ്റ്റിനകത്ത് വന്ന് കയറിയിരിക്കണം നമ്മൾ. ഇതും കണ്ടിട്ട് നേരെ നടന്നു വരുമ്പോൾ ഇതിന്റെ നടുക്ക് എൻ്റെ സോഡ അങ്ങനെ അങ്ങ് ഇരിക്കണം. ഓക്കെ, അങ്ങനെ ഇതിന്റെ ഈ ഒരു ഔട്ട് സൈഡ് ഞാനിതാ ഇത്രയും പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇനി ഒന്നുകൂടെ ഒന്നുകൂടെ ഉണ്ട്. എനിക്ക് ആ ഒരു ബീ ഹൈവും കൂടി എടുത്തിട്ട് അതിന്റെ നടുക്കോട്ട് കൊണ്ടുവയ്ക്കണം. ഇതായിരിക്കുന്ന ആ ഒരു ബീ ഹൈവ്. ഇതിനകത്ത് ഇപ്പൊ ബീ ഒന്നും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും കുഴപ്പമില്ല, ഇത് പൊട്ടിച്ചും കിടക്കാം. ഇതിങ്ങോട്ട് കൊണ്ട് വച്ചിട്ട് കുറച്ച് ബീസിനെ കൊണ്ടുവന്ന് എനിക്ക് ഇതിനകത്തോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് കുറച്ച് ആ ഒരു മൂവ്മെന്റ് ഇതിനകത്ത് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു ബീ ഹൈവ് ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒന്ന് രണ്ട് ബീസെല്ലാം ഇതിനകത്ത് കിടന്ന് പറക്കുന്നെന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഒരുപാട് ഈ ഒരു പൂവും കൂടെ ഇവിടെ ഉള്ളതുകൊണ്ട് അത് ഒരുപാട് ദൂരോട്ടൊന്നും പറന്ന് പോകില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് തന്നെ അത് തന്നെ. ഇതിനകത്ത് ഇപ്പം ബീ ഒന്നുമില്ല. ഇത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് ബീനൊന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരാം. ആ അതാ ഇവിടെയുണ്ട് എൻ്റെ ബേസിൽ. ഇവരെ ഇപ്പോഴത്തേക്ക് അങ്ങോട്ട് തട്ടാം. നിങ്ങൾ രണ്ടുപേരും വാ. ഇവിടെ ദാ വേറൊരു കൂടെ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട് ഇനി മുതൽ ദാ ഇവിടെ ആയിരിക്കും. കുറച്ച് സമയം എടുക്കും തോന്നുന്നു ഇതിനകത്തുനിന്ന് അവർ വെളിയിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. ഞാൻ വെയിറ്റ് ചെയ്യാൻ, കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ സുധനൻ ഇവിടെ ആദ്യം പ്ലാൻ ഉണ്ടായിരുന്ന എല്ലാ ബിൽഡും ഉണ്ടാക്കി തീർത്തു. ഇവിടെ ചെറിയൊരു ഫോറസ്റ്റ്, അതിന്റെ നടുക്കായിട്ട് ഒരു വലിയൊരു മെഗാ ട്രീ, അതിന്റെ തൊട്ട് താഴെ എന്റെ സോഡ്. നൈസല്ലേ ഇത്? ആ ഒരു വെയിൽ വരുന്ന നോക്ക് ഇതിനകത്തൂടി. അങ്ങനെ സുധനൻ ഇവിടെ ചെയ്യണം എന്ന് പറഞ്ഞ പ്ലാൻ എല്ലാം ഇവിടെ ദാ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല. ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ പറയാത്തൊരു പ്ലാനാണ്, അത് ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കുന്നതാണ്. ഇതിനകത്ത് എന്തോന്ന് ഉണ്ടാക്കണമെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നാളെ നമുക്ക് ഇരുന്നിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പൊ എന്തായാലും ഞാൻ എന്റെ മനസ്സിൽ ഈ ഒരു ട്രീയുടെ പണി ഫിനിഷ് ആയി എന്ന് കൂട്ടുന്നു. കാരണം ഇത്രയും മാത്രമേ ഈ ഒരു ബിൽഡ് സ്റ്റാർട്ട് ആയപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്നുപോലും മിസ്സിംഗ് ഇല്ല. എന്റെ പേര് Sudhy. പീസ് ഇറങ്ങി വന്നു, പീസ് ഇറങ്ങി വന്ന്. ആ അതാ കണ്ട, ഒന്നും കൂടി ഒന്നും കൂടി കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എന്താ വെളിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ദാ കണ്ട ആ പീസെല്ലാം അവിടെ അവിടെ പറന്ന് അങ്ങോട്ട് നോക്കി. ഇതിനെ നടന്ന് നടന്ന് ഞാൻ അവസാനം സ്വർഗത്തിലോട്ടെത്തി. ആ ഒരു ഫീലാണ് ഇതിനകത്തോട്ടൊന്ന് കയറുമ്പോൾ. കറക്റ്റ് ആ ഒരു ഗെയിമിനകത്തുള്ള അതേ സെയിം ഫീല്. ഇതാ ഒരു വെയിലടിക്കുന്ന വെയിലടിക്കുന്ന നോക്ക്. ഓ പറഞ്ഞു തീർന്നില്ല, അപ്പൊ തന്നെ മഴയും പെയ്ത്. നന്ദി മൈൻക്രാഫ്റ്റേ, നന്ദി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യാൻ കറക്റ്റ് ടൈം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye.